ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആൽബിയുടെയും സോണിയുടെയും വിവാഹം ഉറപ്പിക്കുകയാണ്. എല്ലാവരും വളരെ സന്തോഷത്തിൽ തന്നെയാണ്. രാഹുലും ടീമൊന്നും ഈ ഒരു കാര്യം അറിയുന്നില്ല. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ സേനൻ രൂപയുടെ കഴുത്തിൽ താലി കെട്ടുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ കല്യാണിയെ അപകടപ്പെടുത്താൻ രാഹുൽ ശ്രമിക്കുമ്പോൾ രാഹുലിനെ സേനന്റെ ഗുണ്ടകൾ ശരിക്ക് കൈകാര്യം ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രാഹുൽ ഒരു ഭാഗത്ത് കിടപ്പിലാവുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിലാണെങ്കിൽ അവരുടെ എൻഗേജ്മെന്റ് എത്രയും വേഗം നടത്തി വെക്കുകയാണ് ആൽബിയുടെയും അതുപോലെ സോണിയുടെയും. അങ്ങനെ ആ ഒരു കാര്യം വിക്രം അറിയുന്നുണ്ട്. വിക്രം എത്രയും വേഗം ആ വിവാഹം മുടക്കണമെന്ന ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ആൽബിയെ കണ്ട് പല രീതിയിലും ആ കല്യാണം മുടക്കാനും അതുപോലെ തന്നെ മറഞ്ഞു നിന്ന് ആ കല്യാണം മുടക്കാനൊക്കെ വിക്രം ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ അവിടെ നടക്കുന്നില്ല. അങ്ങനെ അവസാനം പ്രകാശൻ രാഹുലിന്റെ സഹായം തേടുകയാണ്. രാഹുലിനോടായിട്ട് ഈ ഒരു കാര്യം അറിയിക്കുകയും എന്നെ സഹായിക്കണം, ഒരു പണച്ചാക്കുകാരനായാണ് അവൾ കല്യാണം കഴിക്കാൻ പോകുന്നത്, എത്രയും വേഗം ഞങ്ങളുടെ ജീവിതം ഇപ്പോൾ വളരെ ദുരിതത്തിലാണ്, സോണിയെ എന്റെ മകന് തിരികെ കിട്ടണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട്. എത്ര അടി കിട്ടിയാലും മതിയാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ രാഹുല് എത്രയും വേഗം സോണിയുടെ വിവാഹം മുടക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം തന്റെ മകൾക്ക് കിട്ടേണ്ട സ്വത്തുക്കളും തന്റെ മകളെക്കാൾ കൂടുതൽ നല്ല രീതിയിൽ അവരൊന്നും ജീവിക്കാൻ അനുവദിക്കില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് തന്നെ ആ ഒരു വിവാഹം മുടക്കാൻ, അതുപോലെ തന്നെ ആൽബിയോട് ആൽബിയെ പല രീതിയിലും അപകടപ്പെടുത്താനും രാഹുൽ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നും വീണ്ടും നമ്മുടെ സേനൻ അവരെയൊക്കെ രക്ഷപ്പെടുത്തുകയും അതുപോലെ തന്നെ രാഹുലിന് വീണ്ടും എട്ടിന്റെ പണി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോ വീഴ്ചയിലും രാഹുൽ നന്നാവില്ല എന്ന് കരുതിക്കൊണ്ട് തന്നെ പിന്നെയും പിന്നെയും വീണുകൊണ്ടിരിക്കുകയാണ്.